ഹായ് ഗൈസ്, അപ്പൊ എന്താണ് പരിപാടി? അപ്പോൾ ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ അല്ലേ, ആ ഒരു ഈസ്റ്ററിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരിക്കും. ഞങ്ങളിപ്പോ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ട്. അച്ചു വണ്ടി ഓടിക്കുന്നതുകൊണ്ടും നമ്മുടെ റോഡിന് വഴി നടക്കുന്നതുകൊണ്ടുമാണ് ചെറുതായിട്ട് ഫോൺ ഷേക്ക് ആവുന്നത്. ഒന്നാമത്തെ പരിപാടി കൊച്ചി.
ഓ അല്ല അല്ല, ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്.
അല്ല, നീ വണ്ടി ഓടിക്കും, നീ വണ്ടി ഓടിക്കുമ്പോഴേ ഇതിൽ ഫാസ്റ്റായിട്ടാണല്ലോ ഓടിക്കുന്നത്. അയ്യോ. അപ്പോ കൊച്ചിയിലുള്ള ഒന്നാമത്തെ പരിപാടി എന്താണ്? നമ്മുടെ നന്ദൂട്ടന്റെ birthday function.
നന്ദനയുടെ birthday celebration,
അതായത് കഴിഞ്ഞ ആഴ്ച 18-ാം തീയതി ആയിരുന്നു അവരുടെ ബർത്ത്ഡേ.
belated birthday celebration.
അതെ അതെ. അപ്പോ ആ ബർത്ത്ഡേ അന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് എനിക്കും അച്ഛനും പോകാനായിട്ട് പറ്റിയില്ല. അന്ന് സായിയും സ്നേഹയൊക്കെ മൂന്നാറായിരുന്നു.
Nora ഉണ്ടായിരുന്നു. നോറ
ആ നോറ ഉണ്ടായിരുന്നു. അപ്പൊ അവര് സായിയും സ്നേഹയൊക്കെ ഒരു നൈറ്റ് ആയപ്പോഴത്തേക്കുമാണ് അല്ലേ അവളുടെ വീട്ടിലേക്ക്, നന്ദനയുടെ വീട്ടിലേക്ക് എത്തിയത്. നോറയും ജയബ്രോയും കൂടെ അവർ നേരെ വീട്ടിലേക്ക് നൈറ്റ് ആയപ്പോഴത്തേക്ക് പരിപാടിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ സെപ്പറേറ്റ് ഒരു പരിപാടി അവിടെ വെച്ചിട്ടുണ്ട്. നന്ദൂട്ടൻ്റെ ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കുന്ന ഒരു കേക്ക് കട്ട് ചെയ്യുന്നു. അത് ഒന്നാമത്തെ പരിപാടി. രണ്ടാമത്തെ പരിപാടി നമ്മുടെ റസ്മിന്റെ അനിയന്റെ കല്യാണമാണ്.
അതെ,
ആ കല്യാണം ഓൾറെഡി ഇപ്പൊ കഴിഞ്ഞു അല്ലേ? അതിന്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് നടക്കുന്നത്.
റിസപ്ഷൻ വൈകിട്ടാണ്.
അപ്പൊ ആ പരിപാടിക്ക് നമ്മൾ ഇങ്ങനത്തെ രണ്ട് പരിപാടിയാണ് ഇന്നുള്ളത്. അപ്പൊ ഏറ്റവും ആദ്യം നന്ദനയുടെ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. അതിനിപ്പോ അഭിഷേക് ഓൾറെഡി ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും ഓൾമോസ്റ്റ്. സിബി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ജാസ്മി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഗബ്രി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പേരാണ് എത്തിയേക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാര് പിന്നെ അപ്സരയും പറ്റുമെങ്കിൽ റസ്മിന് കല്യാണം നമുക്ക് വരാൻ പറ്റില്ല, അപ്സര അങ്ങോട്ട് എത്തിയേക്കാന്നാണ് നമ്മുടെ ഇതുവരെ.
എല്ലാരും കൊച്ചിയിലുണ്ട് ഇപ്പൊ.
എല്ലാവരും കൊച്ചിയിലുണ്ട്. വൈകിട്ട് ഞങ്ങൾ ഇത്രയും പേരെല്ലാവരും തന്നെ റസ്മിന്റെ പരിപാടിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടും പോകണം.
കല്യാണം
അപ്പൊ കൊച്ചി ഹണി കേക്കിലാണ് നമ്മുടെ ഈ ഒരു പരിപാടി നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ നന്ദനാസിയെ കിട്ടിയിരിക്കുകയാണ്.
അല്ല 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 അല്ല, അതല്ല, അത് വേറെ.
നന്ദനാസി എന്താ മൈൻഡില്ലാത്തത്?
ഞാൻ മൈൻഡില്ല. എന്റെ ബർത്ത്ഡേക്ക് വരാത്ത thank you കേട്ടാ.
ബർത്ത്ഡേക്ക്
വരാത്തതിന്റെ ഒന്നും ഞാൻ മിണ്ടില്ല. പോർന്നു മിണ്ടില്ല.
ആദ്യം മിണ്ടാത്തെ. അതായത് നന്ദനാസിയുടെ ബർത്ത്ഡേ കേക്ക് ആഘോഷിക്കാനായിട്ട് ഇത് ലാലേട്ടൻ ഞങ്ങളുടെ സർപ്രൈസ്.
വരുന്നതല്ല, വരുത്തില്ല.
ലാലേട്ടൻ വരത്തില്ല. പിന്നെ നന്ദനാസിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട,
ലാലേട്ടൻ വേണമെങ്കിൽ പിന്നെ
മോഹൻലാലിന്റെ ലൈഫിൽ അയാൾക്കുണ്ടായ ഏറ്റവും വലിയ ദുരന്തം ബിഗ് ബോസിൽ വേൾഡ് ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
അതെ അതെ, അതോടുകൂടി ലാലേട്ടൻ ബിഗ് ബോസ് നിർത്താൻ വേണ്ടി പോവാണ്. ഈ ലാലേട്ടൻ ബിഗ് ബോസിൽ പോലും വരുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇതെന്ത്?
അത്
ഇത് കണ്ടോ?
ഓ അങ്ങനെ, ആ അതെ അതെ, പെങ്ങള് കുട്ടി
വെട്ടിക്കളയണത്, ഇത് വെട്ടിക്കളയണം.
ചെറിയ അത് വലിച്ചിട്ടേ.
നില്ലായിരുന്നെങ്കിൽ കിട്ടി കിട്ടി പെങ്ങളോട് കിട്ടി. ഈ മുതലാണ് കൊച്ചിയിലെ ഹേ കൊച്ചി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് കാണാത്ത ആൾക്കാരുണ്ടാവത്തില്ല.
കാണാത്ത ആൾക്കാരുണ്ട്.
ആരുണ്ട്?
ഞാൻ
ഇഷ്ടംപോലെ ആൾക്കാർ
ആ നന്ദനാസിയെ പോലുള്ള ടോപ്പ് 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 ഈ നാണക്കെട്ടൊക്കെ ഒന്നും കൊടുക്കല്ല്, അത് കൊടുക്കരുത്.
ബിസിയാണ്. അതെ, ഞാൻ പൈനാപ്പിളിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, പിന്നെ കഴിക്കുന്നുണ്ട്, ഇത് കഴിക്കുന്നുണ്ട്.
അപ്പൊ ദേ ഇവനാണ് ഒരാൾക്ക് അടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ 100 രൂപ വെച്ച് 1000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് ഇവൻ. അപ്പൊ ഇവന് ഒരു മുട്ടക്കരിക്ക് 1000 രൂപ വെച്ച് തരാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ആർക്കും കൊടുക്കില്ല.
അങ്ങനെയല്ല, 2000 രൂപ വെച്ച് ഇപ്പൊ ആ ചലഞ്ച് ചെയ്യും അല്ലേ?
2000 2000. ആ ചെയ്യാം ചെയ്യാം.
ഇപ്പൊ എന്തെങ്കിലും ചെയ്യും നീ
ഇപ്പൊ
യെസ് യെസ് ചെയ്യാം.
പറ, ഇപ്പൊ എന്തെങ്കിലും ചെയ്യും.
ഇപ്പൊ നമുക്ക് പാവക്ക ചലഞ്ച് ചെയ്യാം.
എന്റെ ഭാര്യ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഭാര്യ ആയതുകൊണ്ട് എനിക്ക് മറ്റുള്ള പെൺകുട്ടികളോട് ഈസി ആയിട്ട് വീഡിയോ ചെയ്യാം.
പെങ്ങൾ വല്ലതും ഉണ്ടോ?
ആർക്കാ? രണ്ട് ചേച്ചി ഇറങ്ങി പോയി. ഉടനെ അമ്പോറ്റിക്ക് ഉടനെ ഇങ്ങനെയുള്ളൊരു പെൺകുട്ടി വേണം.
ഞാനിങ്ങനെ ഒരാളെ നോക്കുന്നത്.
എല്ലാ പെമ്പിള്ളേരോടും റീൽ സന്തോഷിക്കുന്ന ഭാര്യ.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. എസ്കുട്ടൻ വലി വാ, തുടങ്ങാം തുടങ്ങാം. അപ്പൊ ഗബ്രി ജാസ്മിൻ എത്തിയിട്ടുണ്ട്, നമുക്ക് വേഗം പരിപാടി തുടങ്ങാം.
പൊട്ടിയില്ല.
Happy birthday to you, happy birthday.
സാരല്ല.
Happy birthday, happy birthday. ഇല്ല, വേറെ ഇല്ല. നന്ദരാസി ഇവിടെ, നന്ദരാസി ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. നന്ദരാസി ഇവിടെ നിൽക്കട്ടെ, ഞങ്ങളാണ് കേക്ക് മുറിക്കുന്നത്. നമ്മുടെ ഗബ്രി വാ.
അല്ലാതെ പൊട്ടുന്നില്ല.
നന്ദ
ഇന്നത്തെ പോക്കർ പൊട്ടി.
അതെ. കാണി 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 കാണിക്ക്.
എടുത്ത് കാണിക്ക് ക്യാമറ.
നോക്ക് നോക്ക്, എന്താ അവസ്ഥ?
ഹാപ്പി ബർത്ത്ഡേ പെങ്ങളൂട്ടി. ഇതിലൂടെ ആ കോംബോ അവസാനിച്ചിരിക്കുകയാണ് guys.
ആ Combo ഇനി ആരും സഹിക്കില്ല.
ഞാൻ കോമ്പില്ല guys, ഞാൻ കോമ്പോ.
ആ കോംബോ തീർന്നു. നന്ദരാസി അപ്പുറത്തോ അപ്പുറത്തോ അപ്പുറത്തോ.
അപ്പുറത്ത് അങ്ങോട്ട് മുന്നിലേക്ക്.
അപ്പുറത്ത് അപ്പുറത്ത്.
ഞങ്ങളാ മുറിക്കുന്നത്,
ഞങ്ങളാ മുറിക്കുന്നത്.
ഞങ്ങളാ മുറിക്കുന്നത്. ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
4 ദിവസം കഴിഞ്ഞ് എന്നിട്ട്
അതന്നെ. മറ്റന്നാളത് ശരിക്കും ബർത്ത്ഡേ.
അത് നാളല്ലേ?
23-ാം തീയതി.
അണക്ക് മുറിക്കണോ?
ഇത് മനുഷ്യ അത്
അല്ലല്ല, അണക്ക് മുറിക്കണോ? മുറിക്കണമെങ്കിൽ ഒരു പാട്ട് പാടി ഡാൻസ് കളിക്കണ്ടല്ലേ?
ആ, അതെ അതെ.
ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ. വേറൊരു പാട്ട് പാടി ഡാൻസ് കളിക്കണം.
എന്നിട്ട്
വേറൊരു പാട്ട് പാടി ഡാൻസ് കളിക്കണം.
ഞാൻ
ഒരു പാട്ടിട്ട് ഇന്നാ മുറിക്കാൻ പറ്റില്ല, മുറിക്കാൻ പറ്റില്ല.
പാട്ടൊക്കെ കോപ്പിറൈറ്റ് അടിക്കും.
ഇല്ലെങ്കിൽ ഞങ്ങൾ മുറിക്കും.
പാടാദ്യം പാട്ട് പാടില്ല.
പാട്ട് പാടോ.
Happy birthday to you.
Happy birthday to you.
മുറിക്കില്ല, മുറിക്കില്ല.
അല്ല, ഞാൻ ഓൾറെഡി മുറിച്ചു ഇവിടെ.
ആ, അത് ചെറുതായിട്ട് മുറിച്ചു, ഇത്തിരി മുറിച്ചായിരുന്നു.
ഇത്തിരി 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 മുറിച്ചു.
അപ്പോ എനിക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് തന്നതിന് എല്ലാവർക്കും നന്ദി. എല്ലാരും ന്യൂകൾ ബൈ.
സത്യം പറഞ്ഞ സർപ്രൈസ് നന്ദന തന്നെയാണ് പ്ലാൻ ചെയ്തത്.
നന്ദന തന്നെയാണ് ഞങ്ങളോട് ചെയ്യാൻ പറഞ്ഞത്.
മുറിക്കട്ടെ?
ആ, മുറിക്കുന്ന ഒരു കാര്യം പറയാണ്. സാധാരണ എപ്പോഴും നമ്മൾ കേക്ക് വാരി മോന്തൊക്കെ തേക്കുന്ന ഒരു ചടങ്ങുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ പക്ഷെ ഇന്നത് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യേണ്ടത് ചെയ്യുന്നില്ല.
അപ്പൊ അതവിടെ അവസാനിച്ചു.
ആ, അതും അവിടെ അവസാനിച്ചു.
ഇത് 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 വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള
മുറുക്കി, വേഗം മുറുക്കി.
പാടില്ല.
നമ്മളെ
3 U 4 U 5 U. എന്താണ്?
ഇല്ല, കുഴപ്പമില്ല. കഴി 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 കഴി.
എല്ലാവർക്കും അറിയാം.
എടി, അവന് ഷുഗർ കൊടുക്കല്ലേ പാവം. ഡയറ്റിലാ.
ഒക്കെ റൈറ്റിലാ.
ആർക്കാ ഡയറ്റ്? ഞാൻ അല്ലാണ്ട് വേറെ നീ ഡയറ്റാണോ? നീ ഡയറ്റാണോ?
അവക്ക്.
വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താ? സീരിയസ്ലി ജിമ്മില്? നന്ദരാസിയുടെ കഴുത്തറുത്തിരിക്കുകയാണ്.
നിങ്ങളുടെ കയ്യിൽ
തല വെട്ടി, തല വെട്ടി, തല വെട്ടി, തല വെട്ടി, തല വെട്ടിടാ.
പ്ലീസ്, എന്റെ തല എനിക്ക് തരൂ.
തല വെട്ടി.
ഐസ്ക്രീം കേക്കാണല്ലോ അത്.
അത് ഗൈസ്, എന്റെ തല ഞാൻ കഴിക്കാൻ പോണ്.
വേഗം കഴി, വേഗം കഴി.
പേപ്പറല്ലേ?
പേപ്പർ.
തുപ്പികളല്ല, വിഴുങ്ങിക്കോ, വിഴുങ്ങിക്കോ.
എഡിബിളാ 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 എഡിബിളാ.
ആ കൊടുന്നു അതാ കേട്ടോ.
എടി, ഇന്ന് കഴിച്ചോ, നാളെ ബാത്റൂം പോയിക്കോളൂ.
നമ്മൾ ഇത് കേക്ക് കൊടുത്തിട്ട്
ചിരിച്ചിരിക്കണ ക്ലോസറ്റിൽ.
ഷുഗർ.
അല്ല, അവിടെ കണ്ണാടി ഉണ്ടല്ലോ.
അത് ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇടണേ.
കേട്ടോ. എന്താണ് തുറന്നോക്കണോ?
വേണ്ട വേണ്ട.
നിന്റെ ഇഷ്ടം പോലെ.
ആണല്ലേ? Thank you, thank you.
Happy birthday.
ഈ വൃത്തിയായിട്ടുള്ള നിങ്ങള് സ്റ്റോറി ഇട്ടില്ല, നിങ്ങൾ
പിന്നെ ആ ആ ഭാര്യ സ്റ്റോറി
അത് ഞാനല്ല, അത് എന്റെ ഭാര്യയാണ് സ്റ്റോറി ഇടാത്തത്. എന്റെ ഭാര്യ ദുഃഖവെള്ളിയാഴ്ചയാണ് സ്റ്റോറി ഇടാത്തത്.
നിനക്ക് നാണമില്ല എനിക്കത് വാങ്ങാൻ.
അത് തിരിച്ചാ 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 തിരിച്ചാ.
ദുഃഖവെള്ളിയായിട്ടൊരു സ്റ്റോറി പോലും ഇട്ടില്ല. Thank you so much. ഇപ്പൊ വന്നതിനും.
ഇത് മതി മതി.
ഗോപിച്ചേട്ടൻ
ചോദിച്ച് ചോദിച്ച്
അതാണ് ഞാൻ അത്ര സ്നേഹമുണ്ട് എനിക്ക് അല്ലേ?
എത്ര സ്നേഹമുണ്ട്? ഏ, ഇനി വേറെ സംഭവം, വേറെ സംഭവം, വേറെ സംഭവം.
അയ്യോ, എന്റെ കൺമിഷൻ കളയരുത്.
ഏ,
ദൈവം, എന്റെ ബ്ലോഗിലേക്കുള്ളതാ. എന്നിട്ട് ഇവിടെ കണ്ണു നോക്കണോ?
വരും വരും വരും, വരും
ഹലോ
വരും വരും വരും.
ഇല്ല ഇല്ല,
അടുത്തതായി Bigg Boss season 6 winner സ്വാഗതം ചെയ്യുന്നു. കുരിശിൽ നിന്ന് ഇറങ്ങി വരുവേ.
സോറി, ഈസ്റ്ററിന് കുരിശിലാണ്, ന്യൂ ഇയറിനായാലും ഉണ്ണീശുമായിട്ട് തൊട്ടില്ല.
അതെ അതെ അതെ. അല്ല, അടുത്ത ക്രിസ്മസിനുണ്ട്,
ഡ്രസ് പോലെ ആവായിരുന്നു.
ക്രിസ്മസിനുണ്ട് പുൽക്കൂട്ടിലടുത്ത.
നോക്കട്ടെ,
വെയിറ്റ് വെയിറ്റ്.
കണ്ണു കാണാതെ മനുഷ്യാ.
ഓക്കെ, ആ
ആ
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
അമ്മാ
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
കണ്ണുറക്ക, കണ്ണുറക്കോ.
തുറക്കട്ടെ തുറക്കട്ടെ. ഏ,
നിങ്ങളായിരുന്നല്ലേ ഇന്നലെ?
അയ്യോ.
അത് കേക്ക്.
ബർത്ത്ഡേക്ക് പേടിച്ച്
തുറക്ക് തുറക്ക്.
10 പെട്ടിയാ?
അതിന്റെ അടിയിൽ തുറക്കാതെ മര്യാദ ഇത് തുറക്കാൻ പോലും അറിഞ്ഞൂടാ.
ഇതിലൊന്നും ഇല്ല.
അതറക്കയില്ല.
എടി, അതിന്റെ അതങ്ങനെ ബാക്കിന്ന് തുറക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പെട്ടിക്കകത്ത് നിനക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു വെക്കാം.
ഇതിലൊന്നുമില്ല.
സത്യം പറഞ്ഞത് ഇവരുടെ കല്യാണ അവതരണത്തിന്റെ സാധനം.
എന്താ മറ്റേ പെപ്പെ, പെപ്പെ, പെപ്പെ.
സെന്റിമെന്റ്സ് ചെറുതായിട്ട് ചീറ്റി.
ഓരോ പൊട്ടിയോട് സെന്റിമെന്റ്സ്
കുറച്ച്
ഇല്ല.
ഒറിജിനല്ല, ഒറിജിനല്ല.
സത്യമായിട്ടും സത്യമായിട്ടും ശരിക്കാ.
നശിപ്പിച്ചു.
നമുക്ക് പൊളിച്ചോക്കാം അല്ലേ?
കവർ ഫ്രീയാ.
ഞാൻ മാത്രം വേറെ ബോഡി എടുത്തു.
ആദ്യത്തെ വീട്ടിലുണ്ടായിരുന്നു ബർത്ത്ഡേ.
ജനിക്കുമ്പോഴുള്ള അന്ന് ഒരുപാട് പിടിച്ചോ?
മുന്തിരിക്ക് ഇഷ്ടമാണ്. നോക്കട്ടെ.
പേര് പോലെ തന്നെ മഹാലക്ഷ്മി.
പൊട്ടിച്ച് വെച്ചേക്കാ, കഷ്ടപ്പാടാണ് തുറക്കാൻ. പൊട്ടിച്ച് വെച്ചേക്കാണ്.
അത് പെട്ടി മാത്രമല്ല, പെട്ടിക്കകത്ത് എന്തെങ്കിലും നീട്ടണം.
തുറക്കാൻ പറ്റുമോ?
ഇന്നലെ വേറെ പറ്റി. ഇന്നലെ ഇവിടെ നന്ദനസിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ജോക്കി കയറി.
അടിച്ചു പൊട്ടിക്കും.
അല്ല അല്ല, എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നു.
ഞാൻ
അല്ല, എന്നോട് പറഞ്ഞു ബ്രാൻഡഡ് സാധനങ്ങളൊന്നും യൂസ് ചെയ്യില്ല. എന്നോട് ജോക്കിന്ന് വാങ്ങി തുറക്കാൻ പറഞ്ഞു.
ദാ, എന്താണ് ഇവിടെ ബാക്കിൽ? എന്റെ മോതിരം എടുത്തോണ്ട്. Thank you, thank you, thank you, thank you.
thank you, thank you.
ഇത്രയും സ്നേഹമുണ്ട്. പിന്നെ സത്യത്തിൽ ഞാൻ കാര്യം പറയട്ടെ, എന്റെ 18-ാം തീയതി ബർത്ത്ഡേ. അപ്പൊ പിന്നെ ഞാൻ രണ്ടാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടാളല്ല എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം എന്നെ കൊണ്ടാ വലിയ പരിപാടി ഒന്നും നടത്താറുള്ളൂ.
വിളിച്ചില്ലല്ലേ? വിളിച്ചില്ല, വിളിച്ചില്ല.
എന്നെ വിളിച്ചില്ല.
പറ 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 പറ.
അതാ അതാ മെസ്സേജിന്റെ.
ആ ഞാൻ കഴിക്കുന്നില്ല, ഇത് ഞാൻ എന്റെ ഭാര്യ കൊടുക്കും.
ചോപ്പട്ട ചുമല വേണ്ട, ചുമലേ ചുമല കണ്ട പച്ച പച്ച കണ്ട ചുമല എന്ന് പറയുന്ന അവസ്ഥക്കാരാ. ഇവിടെ ഹണി കേക്കിന്റെ സ്പെഷ്യൽ സംഭവമൊക്കെ ഉണ്ട്, നമുക്ക് കുടിച്ചു നോക്കാം.
പച്ച കളറുണ്ട്.
ഇതാ ഇത്.
എന്താണ് സംഭവം, നമുക്ക് കുടിച്ചു നോക്കട്ടെ കേട്ടാ.
ഹണി കേക്ക്. പക്ഷെ ഇത് മൊത്തം ഞാൻ കഴിക്കില്ല. ആരെങ്കിലും പകുതി കഴിക്കുന്നവരുണ്ടോ?
അയ്യോ എനിക്ക് മതി മതി.
സോ ഗൈസ്, ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നന്ദനാസി ബർത്ത്ഡേ ആയിട്ട് ബില്ല് കൊടുക്കുന്നില്ല.
ബില്ല് കൊടുക്കാൻ തരുന്നില്ല ബില്ല്. ഇവിടെ ഞാൻ ഇവിടെയും കൊളാബ്, ഇവിടെയും കൊളാബ്
പറഞ്ഞല്ലോ 3500 എടുക്ക്, 3500 എടുക്ക്.
എടുക്കാം.
എടുക്ക് ജിപേ 3500 പോരെ?
ഓ 3500 മതി.
മതിയല്ലോ. നന്ദനാസി 3500
നിങ്ങളെ സൂം ചെയ്തില്ല. 3000
എനിക്കത് പോരാ,
എടുക്ക്, സാധനം എടുക്ക്.
ഇത് നന്ദനെ
എനിക്കത് പോരാ.
ഇവിടെ സായി, ഇവിടെ ഞങ്ങൾ ഇവിടെ ഫുഡ് അടിച്ചപ്പോഴത്തേക്കും സായി ഫുഡ് അടിക്കാൻ പറ്റുന്നില്ല. അതിന് പകരം അവൻ 12 ബ്രോസ്റ്റഡ് ചിക്കൻ, എത്ര 12 അല്ലേ അടിച്ചത്?
ഇനിയിപ്പൊ റെഡിയാവാൻ പോവാ.
12.
എന്താന്ന് വെച്ചാൽ മേടിച്ചാൽ
എടാ ഞാന് ഫ്രണ്ട്സിന്റെ ഒപ്പം ചലഞ്ച് വെക്കും.
ഇരിക്കട്ടെ. ആ പറ.
ഞങ്ങള്
വേണ്ട. അപ്പൊ ഇനി ഗിഫ്റ്റ് മേടിക്കണ്ട.
ഫ്രണ്ട്സിന്റെ ഒപ്പം ഞാൻ അടി പറയട്ടെ, നമ്മളത് പട്ടായ പോയപ്പോ ചലഞ്ച് ചെയ്യേണ്ടിയായിരുന്നു നിക്കി മിമ്മിയായിട്ടൊക്കെ, അത് മിസ്സായി.
ചലഞ്ച് വെക്കും നാട്ടില്. പിന്നെ ഞാൻ
സ്നേഹ, ഞങ്ങൾ ഗോവയിൽ പോകുമ്പോഴത്തേക്കും ദേ സ്നേഹ, സ്നേഹ ഒരു കോണ്ടന്റ് പറയട്ടെ. ഞങ്ങൾ ഗോവയിൽ പോകുമ്പോ ഇവന് ഫുഡ് ചലഞ്ച് ഉണ്ട്.
നിന്റെ ഫുഡ് ചലഞ്ച്.
ഇവനും ബിക്കിനി ഇട്ട 10 പെണ്ണുങ്ങളായിട്ടുള്ള ഫുഡ് ചലഞ്ച്. കൂടുതൽ സമയം മടി കിടക്കുന്ന ആരുടെ എന്നുള്ളതാണ്. ഫുഡല്ല, അത് ഫുഡല്ല. ദേ ആരുടെ
എടി ഇവള് കേറി പോയി. ഇന്നലെ ഇവള് മറ്റേ ജോക്കിക്ക് വീസാറ് പോയി.
സ്നേഹ ഏറ്റവും കൂടുതൽ ആരുടെ മടി കിടന്നുകൊണ്ടാണ് ജ്യൂസ് കുടിക്കുന്നത്? അച്ഛൻ എന്ത് പറയുന്നത്?
മടി കിടക്കത്തില്ല, എടുക്കത്തേ ഉള്ളൂ എനിക്കറിയാം.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ എടുത്ത്, അല്ല ഇവനങ്ങനെയൊക്കെ പറയും.
എവിടെ ഒന്നും കംപ്ലീറ്റ് ആയില്ല.
ആദ്യത്തെ പരിപാടി ഉദ്ദേശിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നന്ദൂട്ടന്റെ ബർത്ത്ഡേ കാര്യം. അത് ഞങ്ങൾ കപ്ലീറ്റ് ചെയ്തു.
അത് കംപ്ലീറ്റ് ആയി, അത് കംപ്ലീറ്റ് ആയി.
അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരു കടയിൽ കയറി. അത് എല്ലാവരും എടുത്തില്ല, ഞാനും സായും മാത്രം ഡ്രസ്സ് എടുത്തു.
എനിക്കിഷ്ടായില്ല.
ഇവനെടുത്തില്ല, അഭിഷേക് എടുത്തില്ല.
നല്ല എക്സ്പെൻസീവ് ആയിരുന്നു ആക്ച്വലി കുറച്ച്.
നല്ല നല്ല റേറ്റ് നല്ല നല്ല റേറ്റാ.
നല്ല
കാസർഗോഡ് ടീമിന്റെ ഒരു ഷോപ്പായിരുന്നു.
അതിലുള്ളതൊന്നും ഇല്ല അത്.
ഒരു ഷർട്ടിന് തന്നെ 12,000 രൂപ കൊണ്ട് സ്റ്റാർട്ടിങ് അല്ലേ?
ആ, അതായത് ലൈക്ക് ഒറിജിനൽ ബ്രാൻഡിന് നമ്മൾ പൈസ കൊടുക്കണതും ഇത് കാണിക്കണ ഇത് ഇടണ്ട, ഇത് ഇടണ്ട, ഇത് ഇടണ്ട.
എന്നിട്ട് ഞാനൊരു ഷർട്ട് എടുത്തു,
അവർക്ക് വിഷമാവും ഇത്, അവർക്ക് വിഷമാവും.
ഒരു ഷർട്ട് എടുത്ത് ഇവാൻ കട്ട് ചെയ്യാം. അങ്ങനെ ഒരു ഷർട്ട് ഞാൻ എടുത്തു. സായി ഒരു പാന്റ് എടുത്തു. വേറെ ആരും ഒന്നും വാങ്ങിച്ചില്ല.
ഞാൻ എന്തൊക്കെയോ നോക്കി, പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ വേണ്ടെന്ന് വിചാരിച്ചു.
പക്ഷേ നോക്കിയ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്.
നല്ലതായിരുന്നു,
അബി നോക്കി,
നല്ല കളക്ഷനാ. പക്ഷെ എനിക്ക് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്തു.
അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി അല്ല, അതിനിടയ്ക്ക് വേറെ ഒന്നുണ്ട് പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഞങ്ങൾ
മുടി ശരിയാക്കണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പാർലറിൽ ചെന്ന് വെയിറ്റ് ചെയ്യണ സമയത്ത്
ഹെയർ സെറ്റ് ചെയ്യുക, ബിയേർഡ് ഷേപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ ഒരു സലൂണിൽ കയറി, എക്സോട്ടിക്കിൽ കയറി. പക്ഷെ അപ്പോൾ സായി വിളിച്ചിട്ട് പറഞ്ഞു സായിയുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയെന്ന് പറഞ്ഞു.
വണ്ടി ബ്രേക്ക് ഡൗൺ ആയിരുന്നു. നാറിനെ പിക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോ പറയാണ് കാറ് ശരിയായിരുന്നു.
യാ, അങ്ങനെ സായി കട്ട പോസ്റ്റ് വന്നു. അവനവിടെ വഴി നിൽപ്പുണ്ട്. നമ്മുടെ ജിത്തുബായി ആണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് 2-3 ഷോപ്പിൽ കയറിയിട്ട് അങ്ങനെ ഇഷ്ടപ്പെടാതെ വേറെ ഏതോ ഒരു ലോക്കൽ കടയിൽ പോയി എന്തൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ലോക്കൽ ഇൻ the sense പുള്ളി ആർക്കും ഇഷ്ടപ്പെടാത്ത ഡ്രസ്സായിരിക്കും പുള്ളി ഇപ്പിട്ടുണ്ടോ നിൽക്കുന്നതാണ് ഉദ്ദേശിച്ചത്. ഇനി ഗബ്രിയുടെ ഇനിയിപ്പോ അബീനെ ഒന്നുകൂടെ പിക്ക് ചെയ്യണം.
അഭിഷേകിനെ പിക്ക് ചെയ്യണം.
അബി അവന് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് അവനവന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ ഗബ്രിയുടെ അതിനിടയ്ക്ക് ജാസ്മിൻ ഒരു പോസ്റ്റ് കൊണ്ട് തന്നു.
ജാസ്മിൻ വേറെ ഒരു പരിപാടിക്ക് പോവാൻ നിൽക്കണോണ്ട് അവളെ കൊണ്ടാക്കാമെന്ന് അവളുടെ വണ്ടി വരാനായിട്ട് ഒരുപാട് ലേറ്റ് ആയി.
യാ, ലേറ്റായി. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾക്ക് പോസ്റ്റ് വന്ന് ലാസ്റ്റ് റസ്മിന്റെ പരിപാടിക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് മിനിമം ഒരു 9 മണിയെങ്കിലും ആവും.
ഓ, ലേറ്റ് ആയി.
ഒരുപാട് ലേറ്റായി. ആ സമയത്ത് നമ്മൾ എന്തായാലും അവിടെ എത്തത്തുള്ളൂ. കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് പോകുന്നതുകൊണ്ട് ആർക്കും എല്ലാരും കൂടെ അതെ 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 ഉണ്ടോ, ആരും ഇല്ലാത്ത അവസ്ഥ വരത്തില്ല.
എന്തായാലും നമ്മളെങ്കിലും ഉണ്ടാവും, 10 പേരെങ്കിലും എന്തായാലും ഉണ്ടാവും.
പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഭാര്യ, സായിയുടെ ഭാര്യ, ഞങ്ങളുടെ പെങ്ങളൂട്ടി നന്ദന, ഇവര് മൂന്നുപേരും കൂടെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരവിടെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ ലേറ്റായിട്ട് ചെല്ലുന്നുണ്ടെങ്കിലും ഇനി അബീനെ പിക്ക് ചെയ്ത് നേരെ ഇവന്റെ അപ്പാർട്ട്മെന്റിൽ പോയിട്ട് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, അല്ലേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ അവിടുന്ന് റസ്മിന്റെ അടുത്തേക്ക് വിടണം.
ആ ആ
അതാണ് ഇനി പരിപാടി. സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് റസ്മിന്റെ കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ്. മൈക്ക് ഇല്ലാത്തതുകൊണ്ട് നന്ദനസിക്ക് നല്ല വോളിയം ഉള്ളതുകൊണ്ട് എന്തായാലും കിട്ടും.
നല്ല ബീഫ് നമ്മുടെ ഭർത്താവിന് വേണോ വേണ്ടയോ? തല്ലി മൂലക്കിടും ഞാൻ.
സോ നന്ദനസി പറയൂ, ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
നല്ല ബീഫ് വളരെ മോശം.
എന്റെ ഷർട്ട് എങ്ങനെയുണ്ട്? അത് ഇഷ്ടപ്പെട്ടില്ല? ഇത് വീണ്ടും വീഡിയോ
എന്തുവാ?
സോ ഗൈസ്, അങ്ങനെ റസ്മിന്റെ പരിപാടി, റസ്മിന്റെ സഹോദരന്റെ കല്യാണ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാരും ഒന്ന് കൂടി അല്ലേ?
ഫുഡൊക്കെ കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചു, ഫുഡെല്ലാം കഴിച്ചു. നല്ല ക്ഷീണമുണ്ട് ഫുഡ് കഴിച്ചതിന്റെ.
അവിടെ ഭാര്യയും സ്നേഹം കൂടി അവിടെ എന്തൊക്കെ ചെയ്യുന്നതാണ് കണ്ടോ?
അതെ, ഇവിടെ സ്നേഹയുടെ വീഡിയോയുടെ ഔട്ട് എടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോ നമ്മള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട്
അതെ,
കാണില്ല.
ഫ്ലാഷ്.
അപ്പൊ ഗൈസ് നമ്മള് ഞാനും
നമ്മള്
അതെ, ഇവിടെ നന്ദനാസിയുടെ വീഡിയോ ഔട്ട് എടുത്തിട്ടിരിക്കുകയാണ്.
ലൈക്ക് സബ്സ്ക്രൈബ് പറഞ്ഞിട്ട് പോവാം.
അതെ അതെ നമുക്കത് പറയാം.
നമുക്കത് പറയണ്ടേ നമ്മുടെ
ഏതാ അച്ഛാ? അവിടെ പറഞ്ഞ കാശ് കിട്ടില്ല നമുക്ക്. അവിടെ പറഞ്ഞ നമുക്ക് കാശ് കിട്ടില്ല.
അവിടെ പോയാൽ എനിക്ക് കിട്ടാറില്ല.
അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ
റെസ്റ്റോറൻറ്റോടെ ഫുഡൊക്കെ കഴിച്ചു വന്നാൽ വീണ്ടും
അതെ, ഈ രണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്.
ചെയ്യും, ചെയ്തിരിക്കും. നന്ദൂസ് ഡെയിലി ബിൽ.
അവിടെ ഒന്നും ഇല്ലാത്ത വ്ളോഗ്സ് ഇല്ലാത്ത ആൾക്കാരാണ്.
നന്ദിനി ഡെയിലി ബൈറ്റ് ആയത്
അതാ വന്നു വന്നു വന്നു.
ബീറ്റ്.
ബീറ്റ്സ്.
എന്താണ് എന്താ?
ഫുൾ ടൈം മൂന്ന് വ്ലോഗുണ്ടാവും.
ആ, അതന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിരുന്നു.
ഇതന്നെ അവസ്ഥ.
അങ്ങനെ ഞങ്ങൾ റസ്മിൻ
1, 2, 3, 4.
ഉത്തരവാദിത്തമില്ലാത്ത
താങ്കൾക്കും കൂടി വ്ലോഗ് എടുക്കാം.
എന്ത് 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 ചെയ്യാനാണ് റസ്മിൻ?
സൗണ്ട് പോയി,
കാറ് സൗണ്ടൊക്കെ പോയല്ലോ.
ഫുള്ള്
സൗണ്ട് പോയി, സൗണ്ട് പോയി.
ഇനി പറയൂ, റസ്മിന്റെ ഔട്ട്ഫിറ്റിന്റെ വില പറയൂ.
സൗണ്ട് എല്ലാം പോയി, മൊത്തം പോയി. Outfit, this is from Men and Q. Thank you so much, Men and Q.
ആ, നഷാദിക്ക് thank you.
അതിന് ഇതിവിടെ ക്ലാപ്പ് വേണ്ട,
Naushad കാക്ക് thank you.
അതെ,
അതിനിവിടെ ക്ലാപ്പ് വേണ്ട.
നൗഷാദ് ഖാനോട് പറഞ്ഞ് സംസാരിച്ച സിജോയ്ക്കും സായിനോടും thank you. എന്റെ ബ്രദർ ഇട്ടതും മെൻ ആൻഡ് ക്യൂലെ ഔട്ട്ഫിറ്റ് ആണ്.
ഞാൻ അത് നോക്കിയിട്ട് പറയട്ടെ.
എല്ലാരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു.
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ. അതുണ്ട് റസ്മിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്.
സൂപ്പറാ. ഷൂ എന്റെ കേട്ടോ, ഷൂ എന്റെ സാരി.
ഇല്ലല്ലേ? ആര് റസ്മിനോ?
ആ
റസ്മിൻ സാരിയിൽ എന്താണ് സ്നേഹ ഇങ്ങനെ?
റെസ്മിൻ തന്നെ സാരി എടുക്കും.
അപ്പോ ഈ വീഡിയോയുടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോ പിറന്നാൾ ആഘോഷിച്ച നന്ദന സിക്കും റസ്മിന്റെ സഹോദരനും ആശംസകൾ.
എന്നാലും എനിക്ക് സങ്കടമായി, നിങ്ങൾ പുറത്തുപോയി ഫുഡ് കഴിച്ചു.
thank you, thank
അല്ല, അത് കുഴപ്പമില്ല. അത്
എനിക്ക് സഹിക്കാൻ പറ്റും.
you, thank you.
ഭയങ്കര ചൂടായിരുന്നു.
Okay, bye.
നിങ്ങൾ പോയി.